Hello friends, welcome back to GAYAMI Leisure Time. Ramdhan സീരീസിൽ നമ്മളിന്ന് നല്ലൊരു അടിപൊളി അതിശയ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. ചട്ടിപ്പത്തിരി അല്ലെങ്കിൽ അതിശയ പത്തിരി എന്ന് പറയും. പേര് പോലെ തന്നെ കഴിക്കുമ്പോൾ നല്ല അതിശയമാണ്, നല്ല ടേസ്റ്റാണ്. ഒരു മലബാർ ഡിഷാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ കഴിച്ചിട്ടില്ലാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ കാണുന്നത് പോലെ തന്നെ കഴിക്കാനും വളരെയധികം ടേസ്റ്റിയാണ്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതിശയപ്പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഓടിപ്പോയി നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു വലിയ കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസ് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. സവാള ഗോൾഡൻ നിറം ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് കടിക്കുന്നതാണ് ഇതിനൊരു ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ സവാള വാടി കിട്ടും. ഇതേപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ സിമ്മിലാക്കി വെക്കണേ, പൊടികളൊന്നും കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഒരു അഞ്ഞൂറ് ഗ്രാം അര കിലോ ചിക്കൻ, ബോൺലെസ് ചിക്കനാണ്, അത് നമുക്ക് കുക്കറിലിട്ടിട്ട് അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ പൾസ് മോഡിലിട്ട് ഒന്ന് രണ്ട് വട്ടം കറക്കി കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും. അത് നമുക്ക് ഈ ചിക്കൻ നന്നായിട്ട് ചിക്ക് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ചിക്കൻ്റെ ചെറിയ കഷ്ണങ്ങളിലേക്ക് ഈ മുളക് പൊടിയും എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആവണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തുടരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ലാസ്റ്റിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എരിവ് ആവശ്യമുണ്ടെങ്കിൽ കൂടുതലായിട്ട് വേണമെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് തല്ലി പൊത്തി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അതിശയ പത്തിരിയുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ചിക്കന് നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് കൂടുതലായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് നമുക്കൊരു ആറ് പേർക്ക് സുഖമായിട്ട് കഴിക്കുന്ന രീതിയിലുള്ള അതിശയപ്പത്തിരിയുടെ കണക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു അര കിലോ ചിക്കൻ മതിയാവും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നര കപ്പ് മൈദയ്ക്ക് ഒന്നര കപ്പ് വെള്ളം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കൊക്കെ നിങ്ങളൊന്ന് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഒരു ദോശമാവിൻ്റെ ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് മാവ് ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ഇതേപോലെ ഈ മാവ് ഒരു ഓരോ തവി വീതം നമുക്കിങ്ങനെ കോരി ഒഴിക്കാം. അപ്പോൾ അത്യാവശ്യം വലിയൊരു തവിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കയ്യിൽ വീതമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു പരത്തുന്നത് നമ്മൾ ഏത് പാത്രത്തിലാണോ പത്തിരി അതിശയ പത്തിരി റെഡിയാക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ റൗണ്ട് അനുസരിച്ചിട്ട് വേണം ഇത് ചുറ്റിയെടുക്കാനേ. ഇത് നമ്മൾ പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ചുട്ടെടുക്കുക. ഒരു മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ അരികിങ്ങനെ വിടിയിച്ച് വരും. അപ്പോൾ ഇതിന് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു ഹാഫ് കുക്കായാൽ മതി. ഇതേപോലെ നമുക്ക് വീണ്ടും അടുത്ത കയ്യിൽ കോരി ഒഴിക്കാം. അപ്പോൾ എണ്ണയോ നെയ്യോ ഒന്നും തൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പത്തിരിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അധികം എണ്ണയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അടുത്തത് ഞാൻ ഇതേപോലെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഈ ഒരു അളവിലൊരു എട്ട് പത്തിരി ഇതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു എട്ട് പത്തിരി ഇതേപോലെ നൈസായിട്ടുള്ള പത്തിരി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാണ് ഇതിന് വേണ്ടത് കേട്ടോ. അല്ലാതെ നല്ലതായിട്ട് അങ്ങ് കരിഞ്ഞു പോകരുത്, നല്ല ഒരു റെഡിഷ് കളറാവുകയും ചെയ്യരുത്. ഈ ഒരു വലുപ്പത്തിൽ എട്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്കൊരു നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ കോഴിമുട്ടയാണ് കേട്ടോ, അതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ മുട്ടയാണെങ്കിൽ നമുക്ക് അഞ്ചോ ആറോ ഒക്കെ എടുക്കാം. ഇപ്പോൾ ഇതിന് ഒരു നാല് അത്യാവശ്യം വലുപ്പമുള്ള കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തെടുക്കുക. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പ് പശുവിൻ പാലാണ് കേട്ടോ, കാച്ചാത്ത പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ നന്നായിട്ട് ഇതെല്ലാം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ പത്തിരി സെറ്റ് ചെയ്യുന്നത് അതിൽ നമുക്ക് നെയ്യ് തൂവി കൊടുക്കാം. നെയ്യ് തേക്കുമ്പോൾ അതിൻ്റെ അരികുവശം ചേർന്ന് തേക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടിക്കൊന്നും പിടിക്കുകയില്ല. ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് സേഫായിട്ട് പത്തിരിയൊന്നും കരിഞ്ഞു പോകാതെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അരികുവശം എല്ലാം ഞാൻ ഇതേപോലെ നെയ്യ് തൂ തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമേ ഒരു പത്തിരി എടുക്കുക. അത് നമുക്ക് ഈ മുട്ടയുടെ ബാറ്ററിലേക്കൊന്ന് ഡിപ്പ് ചെയ്യുക. രണ്ട് വശവും ഇതേപോലെ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്കിത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമുക്കിത് ഇട്ട് കൊടുക്കാം. അത് ചേർക്കുമ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് ഇടാൻ ശ്രദ്ധിക്കുക. അരികു വശത്തോട്ടധികം പോവാതെ ശ്രദ്ധിക്കുക. സെൻട്രലിലേക്ക് മാത്രം ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ വീണ്ടും അടുത്ത പത്തിരി ഇതേപോലെ എടുക്കുന്നു. ഈ മുട്ടയുടെ ബാറ്ററിനകത്ത് ഡിപ്പ് ചെയ്യുന്നു. രണ്ട് വശവും നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഇത് എടുക്കാൻ ശ്രദ്ധിക്കണേ. കാര്യം ഈ മുട്ടയിലിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു വഴുവഴാന്ന് വരും, അതിൽ ഇതായി പോകരുത്. പെട്ടെന്ന് തന്നെ ഡിപ്പ് ചെയ്ത് ഇങ്ങെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതേപോലെ ഫില്ലിങ് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നു. ഫില്ലിങ് എപ്പോഴും നമ്മൾ അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അരികു വശത്തോട്ട് അധികം പോവരുത്. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോഴൊക്കെ അധികമായിട്ട് പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള എല്ലാ പത്തിരികളും ഞാൻ ഇതേപോലെ അടുക്കി വെക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ കോഴിമുട്ട പുഴുങ്ങിയിട്ട് നമുക്ക് സെൻട്രലിൽ ഇങ്ങനെ നമുക്ക് പുഴുങ്ങിയത് കട്ട് ചെയ്ത് വെക്കാം. പക്ഷേ ഞാനിപ്പോൾ അത് വെക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം തന്നെ നമ്മളിതിലിപ്പോൾ ഒരു അഞ്ച് മുട്ടയോളം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനത് ചേർക്കുന്നില്ല. അങ്ങനെ ഇഷ്ടമുള്ളവർ അങ്ങനെ അങ്ങനെ മുട്ട പുഴുങ്ങി നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ലെയറായിട്ട് ലെയറായിട്ട് ഞാനിങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. ലാസ്റ്റിൽ നമ്മുടെ മുട്ടയുടെ ബാറ്റർ കുറച്ച് അധികമായിട്ട് വരും. അത് ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ മൊത്തത്തിലങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു എല്ലാ ഇതിലും നമുക്ക് താഴ്ഭാഗവും മുകളിലും എല്ലാമായിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചട്ടിപ്പത്തിരിയുടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനിയും ഇത് അടപ്പുള്ള ഒരു പാത്രത്തിൽ വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതിന് ചെറിയ ഇതേപോലെ വാൽവ് ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ എന്തെങ്കിലും ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ അടിയിൽ ഒരു പഴയ നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ട് വേണേൽ ഒരു ഇരുപത്തി അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. എന്നിട്ട് തിരിച്ചൊന്ന് ഡിമോൾഡ് ചെയ്ത് മറ്റൊരു പാനിലൂടെ നമ്മളൊന്ന് അതിൻ്റെ പുറം വശവും കൂടെ ഒന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതിശയ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളിയാണ്. അപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ചെറിയ ചൂടോടെ കഴിക്കുന്നതാണ് ഇതിന് നല്ല ടേസ്റ്റ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒരു സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സുലൈമാനി, ഒരു കടും ചായയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ റംസാനൊക്കെ തുടങ്ങുകയല്ലേ, അപ്പോൾ എല്ലാ കൂട്ടുകാരും നോമ്പ് സമയത്ത് ഇതേപോലെയൊക്കെയുള്ള ഡിഷുകൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അല്ലാത്തവരും ഇതേപോലെ ഇനിയിപ്പോൾ സമ്മർ സീസണൊക്കെ അല്ലേ വരുന്നത്, കുട്ടികളുടെ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അപ്പോൾ ഇതേപോലെ കുട്ടികൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.